ആറ് ആ ആറ് തന്നെ പിന്നെ എന്ന് പറഞ്ഞു.
എവിടെ പോകുന്നു ഷെയ്ബു? ഞമ്മ എവിടെ പോന്നേ? എവിടെ പോന്നേ? ട്രെയിനിൽ പോകുന്നതാ. ആ അക്ക ട്രെയിൻ കൊടുത്തു. ട്രെയിനില്ലാലോ, ട്രെയിനില്ല, ട്രെയിനിതാ ഇല്ലാലോ ട്രെയിന്.
എന്നില്ലാണ്.
എന്താക്കൂ
ഉമ്മ ഉമ്മ പോയി.
ഉമ്മത്ത് വരുമോ?
ആറ് ആറ്
ഇതെന്ത് ലിഫ്റ്റ്? ശരിയാ ലിഫ്റ്റ്.
വന്ന്.
അതെന്ത് ഷെയ്ബോ? എന്ത് ട്രെയിൻ അത്? അത് ട്രാക്ക് നേരാക്കുന്ന. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തിരിക്കുകയാണ്. കുറച്ച് ടൈമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. വണ്ടി ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ഇപ്പത്തു. ഒരു ഒരു മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്. എന്താ നമ്മൾ ട്രെയിൻ വിളിച്ചു പറയുന്നുണ്ട്. ഓ അതാ ലൈറ്റൊക്കെ ഇട്ട് ഫാനൊക്കെ ഉണ്ട്. കോപ്പ് ദാ, ഈ ഫാനൊക്കെ എന്തിനു കാണാൻ വെച്ചതാ. മൊത്തം ഫാനുണ്ട്. കൊതുക് കടിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഹൂ കുറേ സമയം നടന്ന് നടന്ന് കാലടിഞ്ഞപ്പോൾ ഇരുന്ന് ഇരിക്കാനും കൊതു സമ്മതിക്കുന്നില്ല. പിന്നെ എന്തോന്നിനെ ഈ ഫാനൊക്കെ വെച്ചിക്കണത്? എന്താ ആ സൈഡും ഫാൻ ഇട്ടിട്ടില്ല. ഇൻഡോർ കൊച്ചുവേളി ഇതല്ല. ട്രെയിൻ കയറുമ്പോൾ കാസർഗോഡ് നല്ല തിരക്കാണ്ടിരുന്നു. പക്ഷെ കാസർഗോഡ് എത്തുമ്പോൾ ഫുൾ കാലിയായി. ജനറലാണ്. ഞങ്ങൾക്ക് പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ലതാ. ഈ ഒരു ഭാഗം ഫുള്ള്, ഈ ഒരു ഉത്തര സ്ഥലം ഫുള്ള് ഞങ്ങൾക്കുള്ളതാ. ഷെയ്ബോ എന്ത് കയ്യിലുള്ള ബാബാക്ക് തരോ ലൈസ് തന്നിറുപ്പാ. ഇനി മാംഗ്ലൂരിൽ നിന്ന് ആൾക്കാർ കയറിയില്ലെങ്കിൽ രക്ഷപ്പെട്ട്. മാംഗ്ലൂർ, ഉടുപ്പി, കാർവാർ, പിന്നെ മഡ്ഗാവ്, അത്ര സ്റ്റോപ്പേ ഉള്ളൂ. സമയം ഏഴേ കാലായി. യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു.
Biryani, parotta, biryani,
train Mangalapuram സ്റ്റേഷനിലെത്തി.
biryani, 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 parotta, biryani,
ചെറുതായിട്ട് തിരക്ക് വന്ന് ഇപ്പോഴും കടന്നു പോകുന്നുണ്ട്. ഇവിടെ രണ്ടാൾക്കാർ കയറി എത്ര തന്നെ.
Kerala biryani,
ഷെയ്ബോ ഓറെന്ത് പറയുന്നേ? ഓറെന്ത് പറയുന്നേ?
biryani, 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 parotta, biryani.
Meenangi മീനങ്ങി മീനങ്ങി
ഏ മണിയാണി ഒക്ക ഒക്ക നീ ഉറങ്ങുന്നില്ലേ?
മീനങ്ങാടുണ്ട്. ഓയ് മതി.
ഞങ്ങളെ വണ്ടി ഇൻഡോർ ഏകദേശം ഒരു ഇരുപത് മിനിറ്റായി ഉടുപ്പിൽ പിടിച്ചിട്ടിട്ട്. ഇപ്പോഴല്ലേ സംഭവം പറഞ്ഞേ, മഡഗോൺ ടു മാംഗ്ലൂർ വന്ദേ ഭാരത് വരാനുണ്ടായിരുന്നു. അതിനുവേണ്ടി പിടിച്ചിട്ടാന്ന് തോന്നുന്നു. വന്ദേ ഭാരത് ഇവിടെ ഉടുപ്പിയിലെത്തി. ഇനിയിപ്പോൾ ഞങ്ങളെ വണ്ടി വിടും എന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ടി ടി ആർ വരുന്ന ഈ റൂട്ടിൽ രണ്ട് ടി ടി ആർ ഒന്നിച്ച് വന്ന് ടിക്കറ്റ് ചെക്കാക്കി വിളിച്ച് ചോദിച്ച് പോകുന്നുണ്ട്.
टिकट बताइए।
സമയം രാത്രി പത്ത് മണി. നല്ലതാണ്, നല്ലതാണ്. കുറേ സമയത്തിന് ഉടുപ്പി റെയിൽവേന്ന് വിട്ട് വന്ദേ ഭാരതിനെ വെയിറ്റ് ആക്കി എന്നിട്ട് നോക്കുമ്പോൾ പിന്നെയും കുറേ സമയം കാത്തുന്നു. നോക്കുമ്പോൾ വെറുതെ ട്രെയിൻ ആപ്പിൽ കയറി നോക്കുമ്പോൾ സംഭവം മനസ്സിലായത് എന്താ, ഉടുപ്പിയിൽ എത്തേണ്ട സമയം ഒമ്പത് അമ്പത്, പക്ഷെ എത്തിയത് എട്ട് അമ്പത്തൊമ്പത്, അഥവാ ഒരു മണിക്കൂർ മുമ്പേ വന്ന് ട്രെയിന്. എന്നിട്ട് ഇപ്പം എടുത്ത്. അങ്ങനെ മുമ്പേ എത്തുന്നുണ്ടെങ്കിൽ അവർക്ക് സമയം സെറ്റാക്കി അങ്ങ് വിട്ടാൽ പോരാ, വെറുതെ എത്ര കൂടെ പിടിച്ചിട്ടാണ് അവസ്ഥ. സമയം രാത്രി പത്ത് അമ്പത്തി അഞ്ചായി. ജനറൽ കോച്ചാണ്, നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുകയാണ്. അമ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇത്രയൊക്കെ ഉള്ളൂ. എന്നാണ് വീക്കിലിയുള്ള സ്പെഷ്യൽ ട്രെയിനിൽ കയറാനുള്ള ഉപകാരം. പക്ഷെ എപ്പോഴും ഒരുപോലെ ഒന്നും ആയിരിക്കില്ല കേട്ടോ, ഇതൊക്കെ ഭാഗ്യം പോലെ മിക്കവാറും ഇങ്ങനെ ഉണ്ടാവാറ്. മഡ്ഗാവ് എത്തിയപ്പോൾ ഒരു വണ്ടി പാസ്സാകുന്നുണ്ട്, പാഴ്സൽ മാത്രം. ഇങ്ങനെ ട്രെയിനുണ്ടാ? പാഴ്സലിന് വേണ്ടി മാത്രം ട്രെയിനാ? ഇത് കൊള്ളാലോ. കൊച്ചുവേളി ഉണ്ടോ? ഈ വണ്ടിക്ക് ശരിക്കും ഭ്രാന്താടാ, ശരിക്കും ഭ്രാന്ത്. ഇത് ഗോവയിലെത്തി, എത്തേണ്ട സമയം എന്താ രണ്ട് രണ്ടരക്കാണ് എത്തേണ്ട സമയം, രണ്ട് അഞ്ചിനെത്തി. ഇത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും തന്നെ അവസ്ഥ. മാംഗ്ലൂര് ഒരു പത്ത് മിനിറ്റ് മുമ്പേ എത്തി, ഉടുപ്പിയിൽ ഒരു മണിക്കൂർ മുമ്പേ എത്തി, കാർവാറിൽ കാ മണിക്കൂർ മുമ്പ്, ഗോവയിൽ അരമണിക്കൂർ മുമ്പ്. ഈ വണ്ടിക്ക് ശരിക്കും ഭ്രാന്താടാ. ഇരുന്നൂറ്റമ്പത് മുപ്പത്തിരണ്ട്. ഇപ്പൊ ഗോവയിലെത്തി, ഇവിടെ ഇങ്ങനെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷെ മുമ്പേ എത്തിയാലും സമയത്തിനല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ, അങ്ങനെ പിടിച്ചിടുന്നുണ്ട്. അതാണ് മടുപ്പ് വന്ന്. കൊച്ചുവേളി ഉണ്ടോ?